പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. യുണൈറ്റഡ് പെന്തക്കോസ്ത് കൗൺസിലിൻ്റെ നേതൃത്വ നിരകൾ അലങ്കരിക്കുന്ന എല്ലാ കർത്താവിൻ്റെ ശ്രേഷ്ഠ ദൈവഭൃത്യന്മാർക്കും അതേപോലെ തന്നെ ഇന്ന് പകലിൽ ഇവിടെ അനുഗ്രഹിക്കപ്പെട്ട അവാർഡിന് അർഹരായ കർത്താവിൽ ബഹുമാന്യ ദൈവഭൃത്യന്മാർ, ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർ, കർത്താവിൻ്റെ ദാസന്മാർ, ദാസിമാരെല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എനിക്കും ഈ യുണൈറ്റഡ് പെന്തക്കോസ്ത് കൗൺസിലിൻ്റെ ഭാഗമാകുവാൻ ദൈവം തന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ പ്രസ്ഥാനത്തിൻ്റെ അനുഗ്രഹീതമായ നടത്തിപ്പിനെ ഓർത്തും അതിൻ്റെ ദേശീയ പ്രസിഡന്റ് പ്രിയ ബാബു പറയത്തുകാട്ടിലവറുകളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒത്തിരി അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഇതിൻ്റെ തുടക്കം മുതൽ ഈ സമയം വരെ അതിൻ്റെ എല്ലാം പിന്നിൽ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം യുണൈറ്റഡ് പെന്തക്കോസ്ത് കൗൺസിൽ അനുഭവിക്കുവാൻ ദൈവം ഇടയാക്കി. പിന്നെയും ഈ പ്രസ്ഥാനം മുൻപോട്ട് വളരെ ശക്തമായി മുൻപോട്ട് പോകും എന്നതിൽ യാതൊരു സംശയമില്ല. ദൈവം ഈ പ്രസ്ഥാനത്തെ വളർത്തട്ടെ. എല്ലാവിധമായ ആശംസകളും ഈ തരുണത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you very much.
Thank you Anoop.